കഴിഞ്ഞ ദിവസം കേണിച്ചിറയിലും പരിസര പ്രദേശങ്ങളിലും വേനൽ മഴയ്ക്കൊപ്പമുണ്ടായ കാറ്റിൽ ആയിരക്കണക്കിന് വാഴകൾ നിലംപൊത്തി. ലോൺ എടുത്തും വായ്പയെടുത്തും കൃഷിയിറക്കിയ കർഷകർക്ക് പ്രകൃതിക്ഷോഭത്തെ തുടർന്നുണ്ടായ കൃഷിനാശം കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.
കഴിഞ്ഞ ദിവസം കേണിച്ചിറയിലും പരിസര പ്രദേശങ്ങളിലും പെയ്ത വേനൽ മഴയ്ക്ക് ശക്തി കുറവായിരുന്നുവെങ്കിലും ശക്തമായ കാറ്റാണ് വീശിയത്. പ്രദേശത്തെ വാഴ കർഷകരുടെ ആയിരക്കണക്കിന് വാഴകളാണ് കാറ്റത്ത് നിലംപൊത്തിയത്. കൂടാതെ കമുകുകളും മറിഞ്ഞു വീണു. വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ തകർന്നു. കേണിച്ചിറ കാവാലം ബേബിയുടെ 500-ഓളം വാഴകളാണ് ഒടിഞ്ഞു വീണ് നശിച്ചത്. കേളമംഗലം കുഴുപ്പിൽ രവീന്ദ്രൻ, കുഴപ്പിൽ ജയൻ, ഇരുത്തിലോട്ടിക്കുന്ന് ബാലകൃഷ്ണൻ എന്നിവരുടെ വാഴകളും നശിച്ചു. ബാങ്കിൽ നിന്നും ലോണെടുത്തും മറ്റും കൃഷിയിറക്കിയ കർഷകർക്ക് പ്രകൃതിക്ഷോഭം മൂലമുള്ള കൃഷിനാശം താങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്.
ഞാൻ 5 വളമിട്ട വാഴയാണിത്. 5 വളമിട്ടു. പിന്നെ കുറ്റിക്കാലും കൊടുത്തെല്ലാം നടത്തിയ വാഴയാണ്. എനിക്ക് 1 ലക്ഷം രൂപയോളം നഷ്ടമുണ്ട്. 500 വാഴയോളം എന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ ഇതിനകത്തുള്ള ഒരു പരമാവധി എല്ലാ വാഴയും വളഞ്ഞും ചാഞ്ഞുമാണ് നിൽക്കുന്നത്. ഇന്നത്തെ മഴയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് അറിയാൻ പറ്റില്ല.
ബന്ധപ്പെട്ട അധികാരികൾ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Nadavayal.